ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പം നമ്മളിന്ന് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. ഇന്ന് മൂത്തച്ചി പുറത്തൊരടുപ്പുണ്ടാക്കി. അപ്പോൾ മൂത്തച്ചി പറഞ്ഞ് ഞമ്മക്കിന്ന് അടുപ്പിന്റെ ഉദ്ഘാടനം കഴിക്കാം, എല്ലാവർക്കും ലീവല്ലേ, എന്നിട്ട് നമുക്കിവിടെ എല്ലാവർക്കും കൂടി ഉള്ള ഫുഡുകളൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് ഇറച്ചി മീനൊന്നും വേണ്ട, നമുക്ക് ഉള്ള പച്ചക്കറികളൊക്കെ വെച്ചിങ്ങാണ്ട് ഒരു സദ്യ പോലെ ഉണ്ടാക്കിങ്ങാണ്ട് നമുക്ക് കൂടാ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതാണ് നമ്മളെ ഉദ്ഘാടകൻ കേട്ടോ, അടുപ്പിന്റെ ഉദ്ഘാടകന്. നമുക്ക് നാടൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മളൊരു ചൂടിക്കയറൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. കത്തി വെച്ച് മൂർന്നിട്ടും അതുകൊണ്ട് മുറിയണില്ല. കത്തിന്റെ മൂർച്ചയാണോ ചൂടിക്കയറിന്റെ ഉറപ്പാണോ എന്നറിയില്ല. ആശ നല്ല മെനക്കെട്ട് അങ്ങനെ മൂർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒടുവിൽ അതങ്ങോട്ട് വിജയിച്ചു ഗൈസ്. അപ്പോൾ അടുപ്പിന്റെ നാടമുറിക്കൽ കഴിഞ്ഞ് ഇതാ കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പായസത്തിനുള്ള വെള്ളം വെച്ചെടുക്കാം. അപ്പോൾ ഇതാ അടുപ്പിന്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും വന്നവരൊക്കെ ക്ഷീണിച്ചു. വന്നവർക്കൊക്കെ പോളിയും അയിലക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഓരോരുത്തരോരോരുത്തരായി അങ്ങനെ തിന്ന് ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടന്ന്. ഉച്ചയാകുമ്പോഴത്തേനും എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണമല്ലോ. അപ്പോൾ ഇതാ ചോറ് വെന്തിട്ടുണ്ട്. ചോറ് ഇതാ ഊറ്റിയിടുകയാണ്. നമ്മളെ കേബേജ് തോരൻ ഇവിടെ ആയിട്ടുണ്ട്. ഓരോരോ ഐറ്റംസുകൾ ഇതാ അവിടെ ഇങ്ങനെ നിരന്ന് നിരന്ന് എല്ലാവരും ഉണ്ടായിരുന്നു. ഒരുപാട് ആൾ വെച്ചാൽ കുറേ ആളുണ്ടായിരുന്നു. എല്ലാവരും കൂടെ കൂടി എന്നാൽ പിന്നെ കുറേ ആൾ കൂടിയിട്ടില്ല, കുറച്ച്. ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പം നമ്മളിന്ന് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. ഇന്ന് മൂത്തച്ചി പുറത്തൊരടുപ്പുണ്ടാക്കി. അപ്പോൾ മൂത്തച്ചി പറഞ്ഞ് ഞമ്മക്കിന്ന് അടുപ്പിന്റെ ഉദ്ഘാടനം കഴിക്കാം, എല്ലാവർക്കും ലീവല്ലേ, എന്നിട്ട് നമുക്കിവിടെ എല്ലാവർക്കും കൂടി ഉള്ള ഫുഡുകളൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് ഇറച്ചി മീനൊന്നും വേണ്ട, നമുക്ക് ഉള്ള പച്ചക്കറികളൊക്കെ വെച്ചിങ്ങാണ്ട് ഒരു സദ്യ പോലെ ഉണ്ടാക്കിങ്ങാണ്ട് നമുക്ക് കൂടാ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതാണ് നമ്മളെ ഉദ്ഘാടകൻ കേട്ടോ, അടുപ്പിന്റെ ഉദ്ഘാടകന്. നമുക്ക് നാടൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മളൊരു ചൂടിക്കയറൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. കത്തി വെച്ച് മൂർന്നിട്ടും അതുകൊണ്ട് മുറിയണില്ല. കത്തിന്റെ മൂർച്ചയാണോ ചൂടിക്കയറിന്റെ ഉറപ്പാണോ എന്നറിയില്ല. ആശ നല്ല മെനക്കെട്ട് അങ്ങനെ മൂർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒടുവിൽ അതങ്ങോട്ട് വിജയിച്ചു ഗൈസ്. അപ്പോൾ അടുപ്പിന്റെ നാടമുറിക്കൽ കഴിഞ്ഞ് ഇതാ കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പായസത്തിനുള്ള വെള്ളം വെച്ചെടുക്കാം.